നാളെ ജൂലൈ ഇരുപത്തിനാലാം തീയതി കർക്കിടകവാവ് ദിവസം ബലിതർപ്പണം നടത്തുന്നതിന് വേണ്ടി തിരുനാവായ navamukunda ക്ഷേത്രക്കടവിൽ നാടിൻ്റെ നാനാഭാഗത്തു നിന്നും ആയിരക്കണക്കിന് ആളുകൾ എത്തിച്ചേരും. അങ്ങനെ വരുന്ന ആളുകൾക്ക് സുഗമമായി ബലിതർപ്പണം നടത്തി പോകുന്നതിനാവശ്യമായ എല്ലാ സംവിധാനങ്ങളും ദേവസ്വം ഒരുക്കിയിട്ടുണ്ട്. ഇന്ന് തന്നെ ഉച്ചയ്ക്ക് ശേഷം പല ദൂരദേശങ്ങളിൽ നിന്നുള്ള ആളുകളെല്ലാം വരവ് തുടങ്ങും. അവർക്കൊക്കെ താമസിക്കാൻ വേണ്ടി സത്രം, വിശ്രമ മന്ദിരം, ദേവസ്വത്തിൻ്റെ അനുബന്ധ സ്ഥാപനങ്ങളിലെല്ലാം സൗകര്യങ്ങളുണ്ടായിരിക്കുന്നതാണ്. സുരക്ഷയുമായി ബന്ധപ്പെട്ടുകൊണ്ട് പോലീസ്, വള പിന്നെ ഫയർഫോഴ്സ്, വളണ്ടിയേഴ്സ്, മുങ്ങൽ വിദഗ്ധർ, തോണി, ഇങ്ങനെയുള്ള എല്ലാ സൗകര്യങ്ങളും സജ്ജമാക്കിയിട്ടുണ്ട്. വിപുലമായ രീതിയിൽ പന്തൽ സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. പുലർച്ചെ രണ്ടര മണിക്ക് നാളെ ദേവസ്വത്തിലെ പതിനാറ് കർമ്മികളുടെ കാർമ്മികത്വത്തിലാണ് ബലിതർപ്പണം നടത്തുക. ബലിതർപ്പണം ഏകദേശം ഒരു ഉച്ച വരെ, ഒരു പന്ത്രണ്ട് ഒരു മണി വരെ ഉണ്ടാവും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതിൻ്റെ ബലിതർപ്പണത്തിന് ഒരു രശീതിക്ക് നാൽപ്പത് രൂപയാണ്. ക്ഷേത്രത്തിൽ നാൽപ്പത് രൂപ അടച്ചാൽ ബലി ക്ഷേത്രക്കടവിൽ ഏത് കർമ്മിയുടെ അടുത്തും ആ റെസീറ്റ് കൊടുത്താൽ കർമ്മി സാധനങ്ങളെല്ലാം എടുത്ത് ബലിതർപ്പണം ചെയ്തു തരുന്നതാണ്. ബലിതർപ്പണം കഴിഞ്ഞ് ക്ഷേത്രത്തിനകത്ത് പിതൃക്കളുടെ മോക്ഷത്തിന് വേണ്ടി തിലഹോമം, സായുജ്യപൂജ, താമരമാല തുടങ്ങിയ വഴിപാടുകൾ ചെയ്യുന്നതിന് വേണ്ടി ധാരാളം സ്പെഷ്യൽ കൗണ്ടറുകൾ സജ്ജമാക്കിയിട്ടുണ്ട്. ബലിതർപ്പണത്തിനുള്ള രശീതി ഗാന്ധി സ്മാരകത്തിന് സമീപം പിതൃതർപ്പണ കൗണ്ടർ പ്രത്യേകമായിട്ട് ചെയ്തിട്ടുണ്ട്. പടിഞ്ഞാറെ ആൽത്തറയ്ക്ക് സമീപവും ഇതുപോലെ സ്പെഷ്യൽ കൗണ്ടർ പിതൃതർപ്പണത്തിന് ചെയ്തിട്ടുണ്ട്. നിലവിലുള്ള കൗണ്ടറുകൾക്ക് പുറമെ ബലിതർപ്പണത്തിന് വരുന്നവർ വൺ വേ ആയിട്ടാണ് പടിഞ്ഞാറേ നടയിലൂടെ വന്ന് ഭാരതപ്പുഴയിലിറങ്ങി അവിടുന്ന് റെസീറ്റ്, അവിടുന്ന് കർമ്മം കഴിഞ്ഞ് ക്ഷേത്ര ദർശനം നടന്ന് കഴിഞ്ഞിട്ട് കിഴക്കേ നടയിലൂടെയാണ് പുറത്തേക്ക് പോവുക. അവിടെ നിള ഓഡിറ്റോറിയത്തിൽ കോയമ്പത്തൂരിലുള്ള കുറച്ച് മലയാളി ഭക്തരുടെ വക കഴിഞ്ഞ കുറേ വർഷങ്ങളായി ചെയ്തുകൊണ്ടിരിക്കുന്നത് പോലെ ഈ വർഷവും രാവിലത്തെ പ്രഭാത ഭക്ഷണം അവർക്ക് സജ്ജമാക്കിയിട്ടുണ്ട്. അതിനുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്തിട്ടുണ്ട്. ദൂരദേശങ്ങളിൽ നിന്ന് വരുന്ന ആളുകളുടെ വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ വേണ്ടി പടിഞ്ഞാറ് ക്ഷേത്രത്തിൻ്റെ പടിഞ്ഞാറ് ഭാഗത്ത് കൊടക്കൽ താഴം എട്ട് ഏക്കറോളം വരുന്ന സ്ഥലത്ത് പാർക്കിംഗ് സൗകര്യങ്ങൾ സജ്ജമാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ Navamukunda higher secondary school ground, Nila parking ground തുടങ്ങിയവ പാർക്കിങ്ങിനായിട്ട് സൗകര്യം ചെയ്തിട്ടുണ്ട്. വിപുലമായ രീതിയിൽ സി സി ടി വി സൗകര്യങ്ങൾ, താൽക്കാലിക ടോയ്ലറ്റ്, എറണാകുളത്തുനിന്ന് വന്നിട്ടുള്ള താ സംവിധാനം താൽക്കാലിക ടോയ്ലറ്റ് സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇതിൻ്റെ ഒരുക്കങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ബഹുമാനപ്പെട്ട തിരൂർ തഹസിൽദാരുടെ അധ്യക്ഷതയിൽ താലൂക്ക് ഓഫീസിൽ വെച്ച് വിവിധ ഡിപ്പാർട്ട്മെൻറ്റ് ഉദ്യോഗസ്ഥന്മാരുടെയും ജനപ്രതിനിധികളുടെയും യോഗങ്ങളെല്ലാം ചേർന്നിട്ടുണ്ട്. അവരിൽ ആരോഗ്യവകുപ്പ് തുടങ്ങി പി ഡബ്ല്യു ഡി, ആരോഗ്യവകുപ്പ് തുടങ്ങിയിട്ടുള്ള എല്ലാ ശുചിത്വ മിഷൻ തുടങ്ങിയ എല്ലാ വകുപ്പുകളും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രവർത്തന രംഗത്തുണ്ട്. നാളെ വന്ന് സുഗമമായി ബലി തർപ്പണം ചെയ്തു പോകുന്നതിനാവശ്യമായ എല്ലാ സംവിധാനവും ദേവസ്വം ഒരുക്കിയിട്ടുണ്ട്.